നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഞാൻ നിന്നെ സ്നേഹിച്ചു അഥവാ ദിലേക്സിതേ എന്ന പേരിൽ ലയോ 14-ാമൻ പാപ്പ എഴുതിയ പ്രഥമ അപ്പസ്തോലിക പ്രബോധനം വത്തിക്കാൻ പുറത്തിറക്കി. വത്തിക്കാൻ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച ലയോ പാപ്പയുടെ പ്രഥമ അപ്പസ്തോലിക പ്രബോധനത്തിൽ ദരിദ്രരോടുള്ള അവഗണന, സാമ്പത്തിക അസമത്വം, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ, പോഷകാഹാരക്കുറവ്, വിദ്യാഭ്യാസ പ്രതിസന്ധി, കുടിയേറ്റം, അനീതി തുടങ്ങിയ വിവിധ സാമൂഹിക വിഷയങ്ങളെയാണ് പ്രധാനമായും പ്രതിപാദിച്ചിരിക്കുന്നത്. ദൈവിക സ്നേഹവും പാവപ്പെട്ടവരോടുള്ള സ്നേഹവും തമ്മിൽ വലിയ തോതിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ രേഖയിലൂടെ ലയോ പാപ്പ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ സ്നേഹം ജീവിക്കേണ്ടത് പാവപ്പെട്ടവരെ സ്നേഹിച്ചുകൊണ്ടാണെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് അപ്പസ്തോലിക പ്രബോധനം തുടങ്ങുന്നത്. ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ ഇടപെടലിനെ സ്വാഗതം ചെയ്ത് ജെറുസലേം പാത്രിയാർക്കീസ്. സഭാ നേതാക്കൾ ഗാസ സമാധാന കരാറിനെ സ്വാഗതം ചെയ്യുകയാണെന്നും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ് തീരുമാനമെന്നും ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്ത പിറ്റ്സബെല്ല പറഞ്ഞു. സന്തോഷ വാർത്തയെന്നാണ് കർദിനാൾ പിസബെല്ല ഇതിനെ വിശേഷിപ്പിച്ചത്. ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ഇത് സമാധാനത്തിന്റെ ആദ്യപടിയായി കാണുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതേതരത്വം അടിസ്ഥാനമാക്കി ഭരണം നടത്തുന്ന രാജ്യത്ത് മതവിശ്വാസത്തിന്റെ പേരിൽ പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നത് ഭരണഘടനയോടുള്ള ലംഘനമാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. കേരള മെത്രാൻ സമിതി അംഗീകരിച്ച ദളിത് catholic മഹാജനസഭയുടെ നിയമാവലിയുടെ പ്രകാശനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു archbishop. KCBC SC ST BC commission chairman Bishop Geevarghese Mar Aprem അധ്യക്ഷത വഹിച്ചു. Commission secretary father Josekutty Edathinakam, Thiruvananthapuram major അതിരൂപത DCMS director father John Areekkal, Changanassery അതിരൂപത DCMS director father Benny Kuzhiyadi, DCMS സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഇലവുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ കൃത്യവും സത്യസന്ധവുമായ രീതിയിൽ ഏവരിലേക്കും എത്തിക്കുന്നതിലൂടെ മാധ്യമപ്രവർത്തകർ പൊതുസമൂഹത്തിന് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു സേവനമാണെന്ന് ലയോ 14-ാമൻ പാപ്പ. ഗാസ, യുക്രൈൻ തുടങ്ങിയ ഇടങ്ങളിലെ സംഘർഷ മേഖലകളിൽ നടക്കുന്ന കാര്യങ്ങളുടെ യഥാർത്ഥ തീവ്രത ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യമില്ലായിരുന്നെങ്കിൽ നാം അറിയുകയില്ലായിരുന്നുവെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. മാധ്യമപ്രവർത്തനമെന്നത് കുറ്റകരമായ ഒന്നല്ലെന്നും യുദ്ധമേഖലകളിൽ നിന്നുൾപ്പെടെ തടവിലാക്കപ്പെട്ട മാധ്യമപ്രവർത്തകരെ സ്വതന്ത്രരാക്കണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. സംസ്ഥാന സ്കൂൾ കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ തൃശൂരിൽ നടത്തിയ പത്രസമ്മേളനത്തിലെ പ്രസ്താവനകൾ വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവും നീതി നിഷേധവുമാണെന്ന് KCBC വിദ്യാഭ്യാസ കമ്മീഷൻ കുറ്റപ്പെടുത്തി.
NSS management മാത്രമാണ് ഭിന്നശേഷി സംബന്ധമായ നിയമങ്ങൾ പാലിക്കുന്നത് എന്ന മന്ത്രിയുടെ പ്രസ്താവന നീതിനിഷേധവും സത്യസന്ധ വിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് KCBC വിദ്യാഭ്യാസ കമ്മീഷൻ വിലയിരുത്തി. നൂറുകണക്കിന് ദിവസവേതനക്കാരായ അധ്യാപകർ വേതനം ലഭിക്കാത്തത് പ്രധാന അധ്യാപകരുടെ കൃത്യവിലോപമാണെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന പ്രധാന അധ്യാപകർക്കെതിരെ നടത്തിയ പച്ചക്കള്ളമാണെന്നും വിദ്യാഭ്യാസ മന്ത്രി മാപ്പ് പറയണമെന്നും KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.